ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നമ്മൾ വിവിധ വീക്ഷണകോണുകളിൽ നിന്ന് ഓരോ സഹോദരങ്ങൾ ദൈവഹിതത്തെപ്പറ്റി സംസാരിച്ച കാര്യങ്ങൾ നമ്മൾ കേട്ടോണ്ടിരിക്കുകയായിരുന്നല്ലോ. പല കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞു. ഇവിടെ നമ്മുടെ ഒരു ബ്രദർ ഇവിടെ ചോദിച്ചൊരു ചോദ്യമുണ്ട്, നേരത്തെ ചോദിച്ചതായിരുന്നു, അദ്ദേഹം ആരും അത് അഡ്രസ്സ് ചെയ്തില്ല. മനസ്സിൽ പ്രാർത്ഥിച്ചാൽ ദൈവം കേൾക്കില്ലേ? ശബ്ദമുയർത്തി പ്രാർത്ഥിച്ചാൽ മാത്രമേ പ്രാർത്ഥന ഫലിക്കുകയുള്ളൂ എന്ന് റൂൾ ഓർ ന്യായമുണ്ടോ? പാനലിലുള്ളവർ മറുപടി പറയാമോ? ഉള്ളവർ ഉള്ളവർ പറയാമോ? നമ്മുടെ ബെസ്ലി ബ്രദർ എന്ന് പറയുന്നത് ഈ ക്ലബ് ഹൗസിന്റെ ആരംഭം തൊട്ട് നമ്മുടെ പ്രാർത്ഥനയ്ക്കൊക്കെ പരിപാടികൾക്കൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സഹോദരനാണ്. കണ്ടിട്ട് ഇച്ചിരി പ്രായമുള്ള ആളാന്ന് തോന്നുന്നു, എനിക്ക് നേരിട്ടറിയത്തില്ല. എന്നാൽ തന്നെ ആദ്യ സമയം തൊട്ടേ ഇവിടെ കടന്നു വരുന്ന ഒരു വ്യക്തിയാണ്. രണ്ട് രണ്ടര വർഷം ആയിട്ട് ആ ഇതിന്റെ തുടക്കം മുതൽ തന്നെ. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹം ചോദിച്ച ചോദ്യത്തിന് അതിന്റെ ആ പ്രാധാന്യത്തോടെ കാണുകയാണ്. അദ്ദേഹം ഇവിടെ ഇല്ല, അദ്ദേഹം ഇടയ്ക്കിപ്പം വന്നേച്ച് പോയി കഴിഞ്ഞു. ആ എങ്കിലും ആ ചോദ്യത്തിന് അവിടെ എഴുതിയത് കൊണ്ടൊരു ഉത്തരം പറയുകയാണ്. ആ മനസ്സിൽ പ്രാർത്ഥിച്ചാൽ ദൈവം കേൾക്കുകയില്ല. ദൈവം മനസ്സിൽ പ്രാർത്ഥിച്ചാൽ കേൾക്കും. മനസ്സിൽ പ്രാർത്ഥിച്ചതായിട്ട് പല സ്ഥലങ്ങളിൽ നമുക്ക് വചനത്തിൽ കാണാൻ കഴിയും. നമുക്ക് എനിക്ക് തോന്നുന്നത് യോന പിന്നെ കടലാനയുടെ വയറ്റിൽ കിടന്ന് അയ്യം വിളിച്ചു എന്ന് പറയുന്ന സമയത്തും അവിടെ ഉറക്കെയാണോ അയ്യം വിളിച്ചതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നിശ്ചയമായിട്ടും മനസ്സിലെ ഒരു ചിന്ത തന്നെ ആയിരിക്കാം എന്നുള്ളതാണ് ഞാൻ ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹൃദയത്തിൽ പ്രാർത്ഥിച്ചാൽ ദൈവം കേൾക്കത്തില്ല എന്നൊന്നും ഇല്ല. ഹൃദയത്തിൽ പറയുന്ന പല കാര്യങ്ങളും ദൈവം കേൾക്കുന്നു. അത് പ്രാർത്ഥന മാത്രമല്ല, ദൈവത്തെക്കുറിച്ചുള്ള വിമർശനവും പോലും ദൈവം കേൾക്കുന്നു എന്ന് ദൈവത്തിന്റെ വചനത്തിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മനസ്സിൽ പ്രാർത്ഥിച്ചാൽ ദൈവം കേൾക്കും. എന്നാൽ പ്രാർത്ഥനയെപ്പറ്റി അപ്പൊ നമ്മളപ്പം പ്രത്യേകിച്ച് ഒരു സമയമോ സാഹചര്യമോ ഒന്നും ഇല്ലാതെ ആ എപ്പോഴും തോന്നുന്ന മനസ്സെപ്പോഴും കൂടെ ഉണ്ടല്ലോ. അത് ഡ്രൈവ് ചെയ്യുമ്പോഴാവട്ടെ കിടക്കുമ്പോഴാകട്ടെ അങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചാൽ മതിയോ? അല്ല, പ്രാർത്ഥനയ്ക്ക് വേണ്ടി നമ്മൾ സമ ഒരു സമയം വേർതിരിക്കണം. ആ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഒരു ദൈവഭക്തൻ ഇങ്ങനെ പറഞ്ഞേക്കുന്നത്, ആ പ്രാർത്ഥനയുടെ സീക്രട്ട് എന്ന് പറയുന്നത് നമ്മൾ ഉറക്കെ പ്രാർത്ഥിക്കുക എന്നുള്ളതാണെന്ന് അദ്ദേഹത്തിന്റെ അനുഭവത്തിൽ നിന്ന്, വാക്യത്തിൽ നിന്നൊന്നും ഞാൻ പറയുമല്ല, നിങ്ങൾ ഇവണ്ണം പ്രാർത്ഥിപ്പീൻ എന്നൊക്കെ പറയുമ്പോൾ അത് മനസ്സിൽ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയല്ല ഉദ്ദേശിക്കുന്നത്, മറിച്ച് അത് ഫോർമലായിട്ട് തന്നെയുള്ള ഒരു പ്രാർത്ഥന, പ്രാർത്ഥനയ്ക്കായിട്ടൊരു സമയം വേർതിരിച്ച് ഉറക്കെ പ്രാർത്ഥിക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ ഏകരായിട്ടാണ് നമ്മൾ ഇരിക്കുന്നെങ്കിൽ പോലും നമ്മൾ ഇരിക്കുന്ന റൂമിൽ ആ നമുക്ക് കേൾക്കാവുന്ന നിലയിൽ പ്രാർത്ഥിക്കുക എന്നുള്ളൊരു നിലയിലാണ് ഞാൻ അതിനെ മനസ്സിലാക്കുന്നത്. കാരണം ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് അങ്ങനെ തന്നെയാണ്.
അപ്പം അല്ലാതെ മനസ്സിൽ കൂടി ഇപ്പൊ ഒരു ആയിരം ചിന്തകൾ ഒരു നിമിഷം വേണമെങ്കിൽ കടന്നു പോകാമല്ലോ. അപ്പൊ അത് ഒരു സാധ്യത തന്നെയാണ്. അത് ദൈവം കേൾക്കുന്നില്ല, ഹൃദയത്തിന്റെ വിചാരങ്ങളെ അറിയുന്നില്ല എന്നൊന്നുമല്ല പറയുന്നത്. എന്നാൽ പ്രാർത്ഥിക്കുമ്പം നമ്മൾ നമുക്കെങ്കിലും കേൾക്കാവുന്ന നിലയിൽ ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിക്കുകയാണേലും അപ്രകാരം പ്രാർത്ഥിക്കുന്നത് തന്നെയാണ് നല്ലത്. അത് പ്രാർത്ഥനയുടെ കോൺസെൻട്രേഷനും പ്രാർത്ഥനയിലെ വിഷയങ്ങൾ പറയാനും ഒക്കെ അത് ഇടയായിട്ട് തീരും. പിന്നെ ഒരുമിച്ചുള്ള പ്രാർത്ഥനയിൽ മനസ്സിലിരുന്നുകൊണ്ട് പ്രാർത്ഥിച്ചാൽ പോരല്ലോ. കാരണം പ്രാർത്ഥിക്കുന്ന ആൾക്കാർ കാര്യങ്ങൾക്ക് മറ്റുള്ളവർ ആമേൻ പറയണമെങ്കിൽ ഉറക്കെ പ്രാർത്ഥിച്ചേ പറ്റൂ, മറ്റുള്ളവരത് കേട്ടേ പറ്റൂ എന്നുള്ള കാര്യം നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാമല്ലോ. അതുകൊണ്ട് തന്നെ ആ ഒരു ചോദ്യത്തിന് നമുക്ക് അങ്ങനെ നമുക്ക് കൺക്ലൂഡ് ചെയ്യാൻ പറ്റും. അദ്ദേഹം ഇവിടെ ഇല്ലാത്തത് കൊണ്ട് കൂടുതൽ ഫർദർ ചോദ്യങ്ങളൊന്നും ഇനി അവിടുന്ന് പ്രതീക്ഷിക്കണ്ട എന്ന് നമ്മൾ വിചാരിക്കാം. ആ മാത്രമല്ല, ആ നമ്മൾ ഇത്രയും നേരം നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്ന ഓരോ കാര്യങ്ങള് ആ ദൈവത്തിന്റെ ഹിതം, അത് ചിലത് നമ്മൾ യോസേഫിന്റെ കാര്യത്തിലൊക്കെ കണ്ടു, അദ്ദേഹം പിന്നീട് തിരിച്ചറിയുന്നു. അപ്പൊ സംഭവിച്ചു കഴിഞ്ഞതിന് ശേഷം സങ്കീർത്തനങ്ങളിൽ നമ്മൾ വായിക്കുന്ന പോലെ, ഞാൻ കഷ്ടതയിലായത് നന്നായി, ദൈവത്തിന്റെ ഇഷ്ടം ചെയ്യാൻ തക്കവണ്ണം, ഹിതം ചെയ്യാൻ തക്കവണ്ണം കഷ്ടതയിലായത് നന്നായി, നിന്റെ വഴികളെ പഠിപ്പാൻ തക്കവണ്ണം. അപ്പൊ കാര്യങ്ങളൊക്കെ സംഭവിച്ചതിന് ശേഷം അന്നേരം നമുക്ക് ചില സംഘർഷങ്ങളും ചോദ്യങ്ങളും സംശയങ്ങളും ഒക്കെ ഉണ്ടായെങ്കിലും പിന്നത്തേതിൽ നമുക്കത് മനസ്സിലായി, ആ കടന്നുപോയതൊക്കെ ദൈവത്തിന്റെ ഹിതമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാകുന്ന ആ ഒരു പാസ്റ്റ്, കഴിഞ്ഞുപോയ ചില കാര്യങ്ങളെക്കുറിച്ച് ഉള്ള തിരിച്ചറിവ് ഉണ്ടാകുന്നതാണ് നമുക്ക് യോസേഫിന്റെ കാര്യത്തിൽ മറ്റു പല വ്യക്തികളുടെ ജീവിതത്തിലും കാണാനായിട്ട് കഴിയുന്നത്. നമ്മുടെ റോസ്ലി സിസ്റ്റർ ഒരു പ്രധാനപ്പെട്ട പോയിന്റ് പറഞ്ഞു, അത് വേറെ ഒരാളും കൂടെ പറഞ്ഞെന്ന് എനിക്ക് തോന്നുന്നു. കാരണം നമ്മുടെ ഹൃദയത്തിൽ ആ ഓൾറെഡി ഒരു തീരുമാനം എടുത്തുകൊണ്ട് നമ്മൾ പ്രാർത്ഥിച്ചാൽ അതൊരിക്കലും ഫലവത്താവത്തില്ല. അത് ദൈവത്തിന്റെ വചനം വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണിച്ചു തരുന്നു. അത് ഈ മഞ്ഞക്കണ്ണാടി വെച്ച്, അങ്ങനെ ഒരു പറച്ചില് നമ്മൾ കേട്ടിട്ടുണ്ട്, ആ മഞ്ഞക്കണ്ണാടി വെച്ച് നോക്കുന്നവനെല്ലാം മഞ്ഞയായിട്ട് തോന്നും എന്ന് പറഞ്ഞതുപോലെ നമ്മൾ ഒരു ഇന്ന നിലയിലേ ദൈവം പ്രവർത്തിക്കുകയുള്ളൂ, ഇന്നതാണ് ദൈവഹിതം, ദൈവം എനിക്ക് ഉത്തരം തരുന്നെങ്കിൽ ഈ നിലയിൽ എനിക്ക് ഉത്തരം തരണം, ആ ഇങ്ങനെ ആണെങ്കിൽ എനിക്ക് ഉത്തരം തരണം എന്ന് നമ്മൾ നിഷ്കർഷിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയിൽ ദൈവഹിതം ഇങ്ങനെ ആയിരിക്കണം എന്നൊരു ആന്റിസിപ്പേറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയ്ക്ക് ദൈവത്തിന് പലപ്പോഴും ഉത്തരം തരാൻ കഴിയത്തില്ല എന്ന് നമുക്ക് ആ ദൈവത്തെ വചനത്തിലെ പല ഭാഗങ്ങളിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട്. എന്താണ് ദൈവഹിതം എന്ന് നമ്മൾ ചിന്തിക്കുമ്പം ആ പല നിലകളിൽ ആ ദൈവഹിതത്തെ കാണുന്ന ആൾക്കാരുണ്ട്. കാരണം ഈ ലോകത്തിലൊരു നല്ല നിലയിലും നല്ല ഒരു മറ്റുള്ളവരുടെ മുന്നിലൊക്കെ ഒരു പ്രൈസ് വർത്തിയായിട്ടുള്ള നിലയിൽ, നമുക്ക് തന്നെ ഏറ്റവും നല്ലതെന്ന് തോന്നുന്ന നിലയിൽ നന്മയായ കാര്യങ്ങൾ സംഭവിക്കുന്നതിനെ കുറിച്ചാണ് സാധാരണഗതിയിൽ നമ്മൾ ദൈവഹിതം, ഒരു നല്ല ദൈവഹിതമായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോളടിച്ചു, ദൈവം ഒരു സഫലമായ ചില വാതിലുകളെ തുറന്നു, ദൈവം ചില കാര്യമായിട്ടുള്ള ആ വഴികളെയൊക്കെ ഒരുക്കി എന്നുള്ള ഒരു അർത്ഥത്തിലാണ് പലപ്പോഴും ദൈവഹിതം എന്ന് പറയുന്നത്. എന്നാൽ നമുക്കറിയാമല്ലോ, നമ്മൾ നമ്മുടെ ആത്മീയ ജീവിതത്തെ പരിശോധിച്ച് നോക്കുമ്പോൾ എന്താണ് ദൈവഹിതം എന്നുള്ളതിനൊരു ഡെഫിനിഷൻ നമുക്ക് ഒറ്റ വാക്കിൽ നമുക്ക് പറയാൻ കഴിയില്ലെങ്കിലും തൽക്കാലത്തേക്ക് ഇങ്ങനെ ഒന്ന് പറഞ്ഞു വെക്കുക. അതിനെ ഡിഫർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഡിഫർ ചെയ്യാം, ഞാൻ പറഞ്ഞു വെക്കുന്നത് മാത്രമേ ഉള്ളൂ. ദൈവത്തിന്റെ ഹിതം നമ്മളെക്കുറിച്ചുള്ള ആത്യന്തിക ദൈവത്തിന്റെ ഹി- ആ ആത്യന്തികമായി ദൈവത്തിന്റെ ഹിതം എന്താണെന്നുള്ളത് ദൈവത്തിന്റെ വചനം നമ്മളോട് ഓർപ്പിക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തന്റെ പുത്രന്റെ സ്വരൂപത്തോട് അനുരൂപരാക്കാൻ നമ്മളെ മുന്നിയമിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ദൈവത്തിന് നമ്മളെക്കുറിച്ചുള്ള ഹിതം. ക്രിസ്തുവിന്റെ സ്വരൂപത്തോട് അനുരൂപരാകുകയാണ്, ക്രിസ്തു എന്ന തലയോളം നാം വളരുകയാണ് എന്നൊക്കെയുള്ള ദൈവത്തിന്റെ ആലോചന വ്യക്തമായിട്ട് ലേഖന ഭാഗങ്ങളിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. അപ്പൊ തന്നെ അതിന് അതിന് മുന്നേ പറയേണ്ട ഒരു കാര്യമാണ് നമ്മുടെ കർത്താവ് എന്തുമാത്രം ദൈവത്തിന്റെ ഹിതത്തിന് പ്രാധാന്യം കൊടുത്തെന്നുള്ളത്. നമുക്കറിയാം, ശമരിയക്കാരിയോട് സംസാരിക്കുന്ന സമയത്ത് ആ ശിഷ്യന്മാർ വന്ന് ചോദിക്കുക, കർത്താവേ, നിനക്ക് ഞങ്ങൾ അറിയാതെ ആരെങ്കിലും ഞങ്ങൾക്ക് ആഹാരം കൊണ്ട് തന്നോ? അവിടെ ആ ഒരു ഗോൾഡൻ ലെറ്റേഴ്സ് എഴുതേണ്ട, ഓർത്തു വെക്കേണ്ട ഒരു വാക്കാ അത്. എന്നെ അയച്ചവന്റെ ഇഷ്ടം ചെയ്ത് അവന്റെ വേല തികയ്ക്കുന്നത്രേ എന്റെ ആഹാരം എന്ന് അദ്ദേഹം പറയുന്ന കാര്യം. അപ്പം പലരും നമുക്കറിയാവുന്ന പലരും വേലയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്നത്, വേലയെക്കാളും പ്രാധാന്യമാണ് ദൈവത്തിന്റെ ഹിതം അറിയുന്നതിന്, ദൈവത്തിന്റെ ഹിതം അറിയുന്നതിന് ആ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. കർത്താവ് എന്തുമാത്രം ഗെത്സമനായി പ്രാർത്ഥിക്കുമ്പം പോലും എന്റെ ഇഷ്ടമല്ല നിന്റെ ഇഷ്ടം നടക്കട്ടെ എന്ന് പറയുമ്പോ ദൈവഹിതത്തിൽ ഉള്ളൊരു ജീവിതമായിരുന്നു നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ ജീവിതം. പൂർണ്ണമായിട്ട് ദൈവഹിതത്തിലുള്ള ജീവിതം. അത് നമ്മൾ മനസ്സിലാക്കണം. നമ്മളെപ്പോലെ ഒരു ഫിഫ്റ്റി പെർസെന്റ് ദൈവഹിതത്തിലും ഫിഫ്റ്റി പെർസെന്റ് ദൈവഹിതം അല്ലാതെ പോകുന്നില്ല. നമ്മളാരും പെർഫെക്റ്റ് ദൈവഹിതത്തിലാണോ ജീവിക്കുന്നത് ചോദിച്ചാൽ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ പാളിച്ചകൾ പറ്റിയിട്ടുണ്ട് എന്ന് നമുക്കറിയാമല്ലോ. എന്നാൽ പെർഫെക്റ്റ് ആയിട്ട് ദൈവത്തിന്റെ ഹിതത്തിന്, തന്റെ പിതാവിന്റെ ഇഷ്ടത്തിന് പൂർണ്ണമായി സമർപ്പിച്ചു കൊടുത്ത് ദൈവഹിതം മാത്രം നിറവേറ്റിയ ഒരു വ്യക്തി ഉണ്ടോ? ഉണ്ട്. അത് കർത്താവായ യേശുക്രിസ്തുവാണ് എന്നുള്ളത് നമുക്ക് ദൈവഹിതം അറിയാനും അതിനുവേണ്ടി കാത്തിരിക്കാനും ദൈവഹിതം തന്നെ ജീവിതത്തിൽ നടക്കണം എന്ന് ആഗ്രഹിക്കാനും തക്കവണ്ണം മാതൃകയാ മാതൃകയായിട്ട് ഒരു റോൾ മോഡലായിട്ട് നമ്മുടെ കർത്താവ് തന്നെ നമ്മുടെ മുമ്പിലുണ്ട് എന്നുള്ളതാണ് നമ്മളെ ധൈര്യപ്പെടുത്തുന്നതായിട്ടുള്ള കാര്യം. അവൻ ദൈവവചനത്തിൽ നമ്മൾ വായിക്കുന്നു, അവൻ ഉറച്ച നിലവിളിയോടും കണ്ണീരോടും കൂടെ അപേക്ഷയും അഭയാചനയും കഴിക്കുകയും ഭയഭക്തി നിമിത്തം ഉത്തരം ലഭിക്കുകയും ചെയ്തു. പുത്രനെങ്കിലും താൻ അനുഭവിച്ച കഷ്ടങ്ങളാൽ അനുസരണം പഠിച്ച് തികഞ്ഞവനായി തന്നെ അനുസരിക്കുന്നവരുടെ നിത്യരക്ഷയ്ക്ക് കാരണഭൂതനായി തീർന്നു എന്ന് നമ്മൾ ദൈവത്തിന്റെ വചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്. അപ്പം കർത്താവ് എപ്രകാരം തന്നെ തന്നെ ദൈവഹിതത്തിന് ഈൽഡ് ചെയ്തു എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്ന കാര്യം. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ് നിർത്തിയ ആ ഭാഗത്തേക്ക് നമുക്ക് കടന്നു വരാം. അപ്പം നമ്മൾ ലേഖനങ്ങളിലൊക്കെ ഈ ദൈവഹിതത്തിന്റെ പ്രാധാന്യം എന്തുമാത്രമാണെന്ന് നമ്മൾ കാണുന്നു. ഒരു ഡെഫിനിഷൻ നമുക്ക് പറയാൻ ശ്രമിച്ചാൽ ആ ഞാൻ ഇങ്ങനെ അതിനെ പറയുക, എൻ്റെ ഒരു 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 ചെറിയ ബുദ്ധിയിൽ അങ്ങ് പറയുക. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ദൈവത്തിന്റെ ഹിതം തന്റെ പുത്രന്റെ സ്വരൂപത്തോട് അനുരൂപമാകുന്നത് കൊണ്ട് നമ്മുടെ ഈ ലോക ജീവിതം കൊണ്ടും കൊണ്ട് പരമാവധി ആ ദൈവത്തിന്റെ ഡിസൈനിലേക്ക് പോകാൻ ഉള്ള വഴി, അല്ലെങ്കിൽ അതിന് ഇടയാക്കി തീർക്കുന്ന ദൈവത്തിന്റെ ബെസ്റ്റ് എന്താണെന്ന് പരിശോധിക്കുക എന്നുള്ളത്.
അപ്പൊ അത് കേവലം നമ്മുടെ ഭൗതികമായ ഒരു കാഴ്ചപ്പാടിൽ മാത്രമല്ല, കർത്താവ് പറഞ്ഞ ആ പല ഉപദേശങ്ങളുടെയും വെളിച്ചത്തിലാ ദൈവഹിതം എന്താണെന്ന് തിരിച്ചറിയുന്നത്. അല്ലാതെ നമ്മുടെ നന്മ, നമ്മുടെ ശ്രേഷ്ഠത, അല്ലെങ്കിൽ നമ്മുടെ ആ വിടുതല്, നമുക്കുണ്ടാകുന്ന അനുഗ്രഹങ്ങള്, നമ്മുടെ നമ്മുടെ കുഞ്ഞുങ്ങൾക്കും ഉണ്ടാകുന്ന ശ്രേഷ്ഠത, ഈ ഒരു കാഴ്ചപ്പാടിലല്ല ദൈവഹിതം നമ്മൾ മനസ്സിലാക്കുന്നത്. കർത്താവെ, നിന്റെ സ്വരൂപത്തോട് അനുരൂപനായി തീരാൻ തക്കവണ്ണം ഈ ലോകത്തിൽ എനിക്ക് സംഭവിക്കുന്ന ഓരോ വിഷയങ്ങളിലും ഓരോ നിമിഷങ്ങളിലും ഓരോ സംഭവങ്ങളിലും അതിൽ അവിടുത്തെ ബെസ്റ്റ് അവിടുത്തെ ബെസ്റ്റായിട്ടുള്ള തീരുമാനവും കർത്താവെ നിന്റെ ചോയ്സ് എന്താ, അത് എന്നെ കുറിച്ചുള്ള നിന്റെ ഇഷ്ടം എന്താ, സോ that ആ അവിടുത്തെ ആ ഹിതപ്രകാരം ഞാൻ രൂപാന്തരപ്പെടണം. നമുക്കറിയാമല്ലോ, അതാണ് റോമാലേഖനം പന്ത്രണ്ടാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നതായിട്ടുള്ള കാര്യം. ആ അത് നമ്മൾ ഇംഗ്ലീഷ് വായിക്കുമ്പം കുറച്ചുകൂടെ നമുക്ക് നന്നായിട്ട് അത് മനസ്സിലാകും. ആ കാരണം മലയാളത്തിൽ വായിക്കുമ്പോൾ രണ്ടാമത്തെ വാക്യത്തിലുള്ള ഒരു ഭാഗം മിസ്സിങ് അല്ല, മിസ്സിങ് ആണെന്ന് ഞാൻ പറയുന്നില്ല, എന്നാൽ തന്നെ ആ അർത്ഥം അങ്ങോട്ട് പൂർണ്ണമായിട്ട് നമുക്ക് മനസ്സിലാ ആ, ആ, അത് ആകുന്നില്ല. തിരിച്ചറിയേണ്ടതിന് എന്ന് എഴുതിയിട്ടുണ്ട്, അത് തന്നെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എന്നാൽ നമ്മൾ സാധാരണഗതിയിൽ ദ- സഹോദരന്മാരെ, ഞാൻ ദൈവത്തിനെ മനസ്സലിവ് ഓർപ്പിച്ച് നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത്, നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദവുമുള്ള യാഗമായി സമർപ്പിപ്പിൻ. ഈ ലോകത്തിന് അനുരൂപമാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം എന്തെന്ന് തിരിച്ച് ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവീൻ. നമുക്കറിയാം, ഈ ഇത് പലവട്ടം നമ്മൾ ഇവിടെ പറഞ്ഞിട്ടുള്ളതാണ്. ഈ രൂപാന്തരപ്പെടുവീൻ എന്ന് പറയുന്ന വാക്കാണ് മെറ്റമോർഫോസിസ് എന്ന് പറയുന്ന ചിത്രശലഭത്തിന്റെ പുഴു അത് ഉള്ളിൽ കയറി ആ ചിത്രശലഭമായിട്ട് മാറുന്ന രൂപാന്തരപ്പെടുന്ന ആ ഒരു പദമാണ് ഈ മെറ്റമോർഫോസിസ് എന്നുള്ളത്. ബയോളജി പഠിച്ചിട്ടുള്ള ആൾക്കാർക്കൊക്കെ അറിയാം. അപ്പോൾ ആ ഒരു പ്രോസസ്സിംഗ് ആണ് നമ്മുടെ മനസ്സിന് സംഭവിക്കേണ്ട രൂപാന്തരം. അല്ലെങ്കിൽ വ- ദൈവവചനത്തിൽ വായിക്കുന്ന പോലെ ദൈവ ക്രിസ്തുവിന്റെ മനസ്സലിഞ്ഞ് അവനെ പ്ര- അവന് ഉപദേശം കൊടുക്കുന്നവൻ ആർ എന്ന് ചോദിച്ചിട്ട് പറയുക, നാമോ ക്രിസ്തുവിന്റെ മനസ്സുള്ളവർ ആകുന്നു എന്ന് കൊരിന്ത്യർക്ക് എഴുതുന്ന ലേഖനം അതിന്റെ രണ്ടാം അധ്യായത്തിൽ നമ്മളത് വായിക്കുന്നുണ്ട്. നാമോ ക്രിസ്തുവിന്റെ മനസ്സുള്ളവരാകുന്നു. അല്ലെങ്കിൽ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ കർത്താവ് ന്റെ നമ്മള് ഒരു ക്രൈസിസ് എക്സ്പീരിയൻസ് ആയിട്ട് പലപ്പോഴും ദൈവഹിതം അറിയുന്നത് അ- അറിയാറുണ്ട്. കാരണം നമുക്കറിയാം, പൗലോസ് ആസിയയിലേക്ക് പോകാൻ ആഗ്രഹിച്ചു, പോകണ്ടെന്ന് പറഞ്ഞു. അതുപോലെ പൗലോസ് ശ്ലീഹയുടെ ജീവിതത്തിൽ പല ദ- സമയങ്ങളിൽ ദൈവഹിതം അനുസരിച്ച് തന്റെ ജീവിതത്തെ, തന്റെ യാത്രയെ, സുവിശേഷ വേലയെ ഒക്കെ അതിനനുസാരമായിട്ട് ആ അതിനെ അതിനെ ഗതി മാറ്റി വിടുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയും. മാത്രമല്ല, മറ്റനേക ദൈവഭക്തന്മാരുടെ ജീവിതത്തിൽ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുകയും കാത്തിരിക്കുകയും ചെയ്ത പല കാര്യങ്ങളും നടന്നിട്ടില്ല. എന്നാൽ ദൈവഹിതമാണ് പലപ്പോഴും നടന്നിട്ടുള്ളത്. എന്നാൽ പലപ്പോഴും നമ്മുടെ ഇഷ്ടം വേറൊന്നും, നമ്മൾ ഈ ദൈവം ചിന്തിക്കുന്ന തലത്തിലോ, അത് നമ്മൾ യെശയ്യാ പ്രവൃത്തി വായിക്കുന്ന എന്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളല്ല, ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നത് പോലെ എന്റെ ചിന്തകൾ നിങ്ങളുടെ ചിന്തകളെ വിട്ട് ഉയർന്നിരിക്കുന്നു എന്ന് ആ ഏകദേശം അതുപോലെ ആ വാക്യ അർത്ഥമാണ് പറഞ്ഞത്.
ആ, നമുക്കറിയാമല്ലോ. അപ്പം എന്താണ് ഇതിന്റെ അന്തരം? നമ്മുടെ ചിന്തയും ദൈവത്തിന്റെ ചിന്തയും തമ്മിലുള്ള അന്തരം എന്താ? അത് ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നത് പോലെയാ. നമ്മൾ കാണുന്ന, ദൈവം കാണുന്ന കാഴ്ചപ്പാടിന്റെ ഒരു നൂറിലൊരു അംശം പോലും വേണ്ടുവണ്ണം കാണാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് നാം അറിയുന്നില്ല എന്ന് നമ്മൾ നേരത്തെ രൂത്ത് സിസ്റ്റർ പറഞ്ഞ പോലെ, രൂത്ത് സിസ്റ്റർ എന്ന് തന്നെയല്ലേ, ഇടയ്ക്കിടയ്ക്ക് സഹോദരന്മാര് പേര് മറന്നുകൊണ്ട് ഇനി സിസ്റ്റർ പേര് മാറ്റിയെന്നൊരു സംശയം. അല്ല, രൂത്ത് സിസ്റ്റർ എന്ന് തന്നെ. അപ്പം ആ രൂത്ത് സിസ്റ്റർ പറഞ്ഞല്ലോ. അപ്പം നമുക്കറിയാം, അതുകൊണ്ട് തന്നെ പലപ്പോഴും ദൈവഹിതം സംഭവിക്കുക എന്ന് പറയുന്ന എന്തോ വലിയൊരു, ഈ മഴ പെയ്യാതെ ചൂട് കൂടിയിരിക്കുമ്പോ ഇടിയും മിന്നലും കൂടെ മഴ പെയ്യുന്ന പോലെയാ പലപ്പോഴും ദൈവഹിതം നമുക്ക് തിരിച്ചറിയുന്നത്. അത് വലിയൊരു ക്രൈസിസ് എക്സ്പീരിയൻസാ. കാരണം നമ്മുടെ മനസ്സ് വേറെങ്ങോ പോയിരിക്കുമായിരുന്നു, ദൈവഹിതത്തിൽ നിന്ന് മാറിയിരിക്കുമായിരുന്നു. എന്നാൽ അതിൽ നിന്ന് ദൈവഹിതത്തിലേക്ക് മടങ്ങി വരുന്ന, അല്ലെങ്കിൽ ദൈവഹിതം എന്താണെന്ന് മനസ്സിലാകുകയും അപ്രൂവ് ചെയ്യുകയും ചെയ്യുന്ന ഒരു ഇതെന്ന് പറയുന്ന ഒരു അങ്ങനെ ഒരു അനുഭവമാണ്. കാരണം നമ്മുടെ മനസ്സ് ദൈവത്തിന്റെ മനസ്സിന് അനുരൂപമായിട്ടല്ല ചിന്തിക്കുകയും ആ ആ സ്വപ്നം കാണുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുന്നത് എന്നുള്ളതാണ് അതിന്റെ ഇത്. എന്നാ വചനം എന്താ നമ്മളോട് ആവശ്യപ്പെടുന്നത്? ഒരിടത്തല്ല, പല സ്ഥലങ്ങളിൽ ക്രിസ്തുവിനെ ധരിച്ചുകൊള്ളുകയും അകത്ത മനുഷ്യനെ സംബന്ധിച്ച് ശക്തിയോടെ ബലപ്പെടുകയും, അതുപോലെ സമാനമായിട്ട് അനേക ഭാഗങ്ങളിൽ ദൈവത്തിന്റെ വചനത്തിൽ പറഞ്ഞിരിക്കുന്നതും ഈ റോമർക്ക് എഴുതുന്ന ലേഖനം പന്ത്രണ്ടാം അധ്യായം രണ്ടാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നതും ഒരു കാര്യം നമ്മളിൽ ദൈനംദിനം സംഭവിക്കണം. അതുകൊണ്ടാണ് നമ്മൾ സാധാരണഗതിയിൽ പറയുന്നത് മാനസാന്തരം ഒരിക്കൽ നടക്കേണ്ടതല്ല, ജീവിതത്തിൽ തുടർമാനമായി സംഭവിക്കേണ്ട ഒരു കാര്യമാണ് മാനസാന്തരം. അല്ലാതെ പണ്ടൊരിക്കൽ മാനസാന്തരപ്പെട്ട് കൈപൊക്കി യേശുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ചു അതോടെ മാനസാന്തരപ്പെടുന്ന പരിപാടി നിർത്തുകയല്ല ചെയ്തത്. ഞാൻ പാപിയാണെന്നുള്ളൊരു സത്യം ഓർത്ത് ആ ആ ഒരു കാര്യം മനസ്സിലാക്കി ദൈവഭാഗത്തേക്ക് അങ്ങ് തിരിഞ്ഞെങ്കിലും എന്റെ ജീവിതം രൂപാന്തരപ്പെടുന്നതിനുള്ള ബന്ധത്തിൽ, മനസ്സ് രൂപാന്തരപ്പെടുന്നതിനുള്ള ചിന്തത്തിൽ ഉള്ള ബന്ധത്തിൽ, ദൈവിക യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയുന്നതിനുള്ള ബന്ധത്തിൽ ദൈനംദിനം എന്റെ മനസ്സ് രൂപാന്തരപ്പെടേണ്ടതായിട്ടുണ്ട്. ദൈനംദിനം രൂപാന്തരപ്പെടേണ്ടതായിട്ടുണ്ട്. അങ്ങനെ രൂപാന്തരപ്പെടാത്തവർക്കാണ് ബൾക്കായിട്ട് ഇതൊക്കെ ഒരുമിച്ച് ചെയ്യുമ്പോൾ അത് വലിയൊരു ഒരു വിഷയമായിട്ട് തീരുന്നത്. ഓരോ ദിവസവും ദൈവവചനം ധ്യാനിക്കേണ്ടതിന്റെ പ്രാധാന്യം എന്താ? ഓരോ ദിവസവും ദൈവവചനം ധ്യാനിക്കേണ്ടതിന്റെ പ്രാധാന്യം നമ്മുടെ മനസ്സ് ദൈവഹിതം മനസ്സിലാക്കി അതിനനുസാരമായിട്ട് രൂപാന്തരപ്പെടാൻ വേണ്ടിയാ, രൂപാന്തരപ്പെടുത്താൻ വേണ്ടി ദൈവം ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ആയുധമായി ദൈവത്തിന്റെ വചനം എന്ന് നമുക്ക് മനസ്സിലാ നമുക്ക് അറിയാനായിട്ട് കഴിയുമല്ലോ. പ്രിയപ്പെട്ടവരെ, ഈ ക്രൂശിന്റെ മാർഗം അല്ലെങ്കിൽ കർത്താവ് പറഞ്ഞതുപോലെ ശിഷ്യത്വത്തിന്റെ മാർഗം, സ്വയം ത്യജിച്ചോണ്ട് ഉള്ള ഒരു ജീവിതം എന്നൊക്കെ പറയുന്നത് നമുക്ക് സ്വാഭാവികമായിട്ട് ചിന്തിക്കാവുന്നതോ നമ്മുടെ സ്വാഭാവികമായിട്ട് നമ്മൾ നമുക്ക് അറ്റൈൻ ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമല്ല. അത് അത് എപ്പോഴും നമ്മൾ അങ്ങനെയുള്ള വഴിക്കൊക്കെ നമ്മൾ വിരോധം തന്നെയാണ്. കാരണം നമുക്ക് നമ്മളെ സ്വയം ഉയർത്തുകയും സ്വയം പ്രശംസിക്കുകയും നമ്മളെ നമ്മളെ പൊക്കി പറയുന്നവരെ നമ്മൾ ഇഷ്ടപ്പെടുകയും അല്ലാത്തവരെ നമ്മൾ വെറുക്കുകയും ഒക്കെ ചെയ്യുന്നതാണ് നമുക്കുള്ള വ്യക്തിത്വം. അത് അങ്ങനെയാണെന്ന് നമ്മൾ സമ്മതിച്ചേ പറ്റൂ. മാത്രമല്ല, ഈ ഒരു അനുഭവത്തിൽ നിന്ന് നമ്മുടെ ജി മനസ്സ് ഈ ചിത്രശലഭത്തിന്റെ പുഴു രൂപാന്തരപ്പെടുന്ന പോലെ രൂപാന്തരപ്പെട്ട് രൂപാന്തരപ്പെട്ട് ഒരു വർണ്ണശബളമായിട്ടുള്ള ചിറകുകളും അതിന്റെ ഫീച്ചേഴ്സും എല്ലാം കൂടായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്, നമ്മുടെ ഈ കോഴിക്കോട് ഭാഗത്തുനിന്ന് മൈസൂർ വരെ പറന്നു പോകുന്ന ചിത്രശലഭം ഉണ്ടെന്ന് ഒരിക്കൽ ഒരു സൺഡേ സപ്ലിമെന്റ് ഞാൻ വായിക്കാനിടയായി തീർന്നു. അപ്പൊ ഞാൻ ആലോചിച്ച്, എന്റെ ദൈവമേ, ഈ കോഴിക്കോട് നിന്ന് പുഴു യാത്ര ചെയ്യുകയാണെങ്കിൽ എത്ര എത്ര നേരം യാത്ര ചെയ്യും, എവിടം വരെ യാത്ര ചെയ്യും? ഒരു കിലോമീറ്റർ അത് പോകും, അതിന് മുന്നേ അത് എന്തിന്റെങ്കിലും അടിയിൽപ്പെട്ട് പോവുകയല്ലേ. എന്നാൽ ഇതേ ചിത്രശലഭമാണ് ഇവിടുന്ന് പറന്ന് ആ വലിയ മലനിരകൾ, സഹ്യപർവ്വത മലനിരകൾ കയറി ആ കർണാടകത്തിലെ മൈസൂരിലൊക്കെ പോ പോകാനിടയായി തീരുന്നെന്ന് ഓർക്കുമ്പം അതിന്റെ കപ്പാസിറ്റി എന്തുമാത്രം രൂപാന്തരപ്പെട്ടു. പുഴുവിന് കാണുന്നതെല്ലാം പ്രശ്നമാ, കാണുന്നതെല്ലാം കരച്ചിലാ, കാണുന്നതെല്ലാം പരാതിയാ. ഈ ക്രിസ്തീയ ജീവിതത്തിൽ വന്നു അങ്ങനെ പറ്റി ഇങ്ങനെ പറ്റി, എന്നാൽ രൂപാന്തരപ്പെട്ട മനസ്സ് നമുക്ക് തരുമെന്നുള്ളതാണ്. നമ്മുടെ സാഹചര്യങ്ങളെ ദൈവം മാറ്റുമല്ല, നമ്മളെ മാറ്റുക ദൈവം ചെയ്യുന്നത്. അത് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ. പല സാഹചര്യത്തിലും നമ്മളെ മാറ്റുക, നമ്മുടെ ആ മെന്റൽ കപ്പാസിറ്റി, കാര്യങ്ങളെ കാണുന്ന ആ നിലവാരം അങ്ങോട്ട് മാറ്റിയിട്ട് നമുക്ക് തന്നെ വലിയൊരു ഹൃദയ ശസ്ത്രക്രിയ ദൈവം നടത്തുകയും ഒരു ക്രിസ്തുവിന്റെ ഹൃദയം അല്ലെങ്കിൽ കർത്താവ് കാണുന്ന ആ കാഴ്ചപ്പാടിൽ കുറെയൊക്കെ കാര്യങ്ങൾ കാണാൻ തക്കവണ്ണമുള്ളൊരു നിലയിലേക്ക് ഹൃദയങ്ങളെ രൂപാന്തരപ്പെടുത്തുന്ന ഒരു പ്രോസസ്സിങ്ങിലാ ദൈവം നമ്മളെ ആക്കി. അങ്ങനെ ആ ഒരു ഹൃദയത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പം ദൈവഹിതം എന്ന് പറയുന്ന പിന്നെ ഒരു ക്രൈസിസ് അല്ല. പല സാഹചര്യങ്ങളിലും ബോൾഡായിട്ട് ദൈവസന്നിധി തീരുമാനമെടുക്കാൻ തക്കവണ്ണം. അതുകൊണ്ടാ നമുക്ക് കാണുന്നത് പൗലോസ് ശ്ലീഹ തൻ തനിക്ക് ഉണ്ടാകാൻ പോകുന്ന കഷ്ടങ്ങളെക്കുറിച്ചും ഒക്കെ പറയുമ്പോഴും തനിക്ക് അതിനേക്കാൾ അൾട്ടിമേറ്റ് ആയിട്ട് തന്റെ കാഴ്ചപ്പാട് എന്താണെന്ന് അറിയാം. അതുകൊണ്ട് ഈ അഗബോസിന്റെ പ്രവചനമോ മറ്റു കാര്യങ്ങളോ ആൾക്കാരുടെ കരച്ചിലോ ഒന്നും അദ്ദേഹം മൈൻഡ് ചെയ്തില്ല. കാരണം അദ്ദേഹത്തിന് അതിന് അതിനുപരിയായിട്ട് സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ മാത്രമല്ല, അത് ദൈവഹിതമാണോന്നും ദൈവനാമ മഹത്വത്തിന് അത് ഇടയായി തീരുവോ എന്നുള്ളതും സുവിശേഷത്തിന്റെ വ്യാപ്തിക്ക് അത് ഇടയായി തീരുവോ എന്നുള്ള ഒരു ഹയർ വിഷൻ ഉണ്ടായിരുന്നത് കൊണ്ട് അതിനെയൊക്കെ അവഗണിച്ചു പോകാൻ ഇടയായി തീർന്നത് ആ ക്രിസ്തുവിന്റെ മനസ്സ് തന്നിൽ ഉളവായത് നിമിത്തമാണ് നമുക്ക് മനസ്സിലാക്കാം. പ്രിയപ്പെട്ടവരെ, ഈ മനസ്സാ ദൈവം. അപ്പം അത് അത് ഈ മനസ്സ് ആ നിലയിൽ നമ്മുടെ കാഴ്ചപ്പാട് ആ നിലയിൽ മാറിക്കഴിയുമ്പം പിന്നെ അതൊരു ഒരു ക്രൈസിസ് എക്സ്പീരിയൻസ് അല്ല, ദൈനംദിന സ്മൂത്തായിട്ട് ദൈവഹിതം ഇന്നതാണ്, അത് എൻ്റെ ജഡത്തെ ഉയർത്തുന്നതോ എൻ്റെ സ്വയത്തെ ഉയർത്തുന്നതോ എൻ്റെ സ്വാർത്ഥ ലാഭങ്ങൾ നേടുന്നതോ ആയിട്ടുള്ള ഒരു നിലയിലല്ല, മറിച്ച് അത് തന്നെത്താൻ ത്യജിച്ച് ക്രൂശെടുത്തും കൊണ്ട് അനുഗമിക്കുന്ന ഒരു അനുഭവമാണെന്ന് തിരിച്ചറിയുമ്പം നമ്മൾ ദൈവത്തെ മഹത്വപ്പെടുത്താനായിട്ട് ഇടയായിട്ട് തീരും. പ്രിയപ്പെട്ടവരെ, എത്ര ഒരു ആഴമായ ജീവിതത്തിലേക്കാ കർത്താവ് നമ്മളെ വിളിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് ഓർക്കാം. വചനത്തിലൊക്കെ പല സ്ഥലങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും വാഗ്ദത്തമായിട്ട് ഈ ദൈവത്തിന്റെ ഗൈഡൻസ്, ദൈവത്തിന്റെ ഹിതം നമ്മളെ അറിയിക്കും. അത് ഇവിടെ സഹോദരങ്ങൾ പലരും പറഞ്ഞു കഴിഞ്ഞു. മുപ്പത്തിരണ്ടാം സങ്കീർത്തനം, ഞാൻ നിനക്ക് ദൃഷ്ടി വെച്ച് ആലോചന പറഞ്ഞിരുന്നു, നീ കഴുതയെയും കോവർ കഴുതയും പോലെ ആകരുത്, കുതിരയെയും കോവർ കഴുതയും പോലെ ആകരുത്.
അവരുടെ ചമയങ്ങളായ മുഖപ്പട്ടയും കടിഞ്ഞാണും കൊണ്ട് അവയെ നിയന്ത്രിച്ചു വരുന്നു. ഞാനോ നിനക്ക് ദൃഷ്ടി വെച്ച് ആലോചന പറഞ്ഞു തരും എന്ന് വ്യക്തമായി ആ സങ്കീർത്തനം മുഴുവൻ ദൈവത്തിന്റെ ആലോചന നമുക്ക് ലഭിക്കും, ദൈവത്തിന്റെ ഗൈഡൻസ് നമുക്കുണ്ടാകും. യെശയ്യാ പ്രവചനം വായിക്കുമ്പം മിസ്രയീമിൽ പോയി ആശ്രയിക്കുമെന്ന് ഉള്ള ഈ യഹൂദ ജനതയുടെ മനസ്സിലിരിപ്പിനെയാണ് ഈ മുപ്പതാം അധ്യായത്തിൽ യെശയ്യാ പ്രവചനത്തിൽ ആ പ്രവാചകൻ വിമർശിക്കുന്നത്. അപ്പോഴവിടെ പറയുക, വഴി നീ എന്നോട് വഴി ഇതാകുന്നുവെന്ന് അറിയിച്ചത് രൂത്ത് വാക്യം പറഞ്ഞല്ലോ. അതുപോലെ ഇരുപത്തഞ്ചാം സങ്കീർത്തനം സോമനങ്ങൾ പറഞ്ഞു. എഫേസ്യർക്ക് എഴുതുന്ന ലേഖനത്തിൽ വ്യക്തമായിട്ട് നമ്മൾ കൊളോസ്യർക്ക് എഴുതുന്ന ലേഖനത്തിൽ വായിക്കുന്നു. എഫേസ്യർക്ക് എഴുതുന്ന ലേഖനത്തിൽ സമയം ദുഷ്കാലമായ സമയം തക്കത്തിൽ ഉപയോഗിച്ചു കൊള്ളുവിൻ. ആ ദൈവ ഓരോ സാഹചര്യങ്ങൾ ഉപയോഗിക്കേണ്ടത് എങ്ങനെയെന്ന് അറിയാനായിട്ട് നിങ്ങൾ ദൈവത്തിന്റെ ഹിതം എന്താണെന്ന് വ്യക്തമായി മനസ്സിലാക്കിക്കൊള്ളുവിൻ എന്ന് പറയുക. എന്ന് മാത്രമല്ല, കൊളോസ്യരുടെ ലേഖനത്തിൽ രണ്ട് ഭാഗത്ത്, ആദ്യ ഭാഗത്ത് അവന്റെ ഇഷ്ടത്തിന്റെ പരിജ്ഞാനം കൊണ്ട് നിറഞ്ഞു വരണമെന്നും, നാലാം അധ്യായം വായിക്കുമ്പോൾ നമുക്ക് കാണാം നിങ്ങളുടെ ശുശ്രൂഷകനായ എപ്പഫ്രാസ്, അത് എപ്പഫ്രാദിത്തോസ് ആണോ അത് ഏതാന്ന് വെച്ചാൽ ക്ഷമിക്കുക. അപ്പം എനിക്ക് എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകുന്ന രണ്ട് പേരുകളാണ്. അപ്പം അവൻ അവൻ വളരെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, പോരാടിക്കൊണ്ടിരിക്കുക നിങ്ങൾക്ക് വേണ്ടി, ദൈവഹിതം സംബന്ധിച്ചുള്ള ഒരു ക്ലാരിറ്റിയിൽ നിങ്ങൾ ജീവിക്കാൻ വേണ്ടി. ഒരു ദൈവത്തിന്റെ പൈതലിന്, പുതിയ നിയമത്തിലുള്ള ഒരു ദൈവ ജീവിക്കുന്ന ഒരു ദൈവത്തിന്റെ പൈതലിന് ദൈവഹിതം എന്തുമാത്രം പ്രാധാന്യമുള്ളതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അത് പലപ്പോഴും ഈ നേരത്തെ പറഞ്ഞതുപോലെ രൂപാന്തരപ്പെട്ട ഒരു മനസ്സ് സ്വാഭാവികമായിട്ട് പോകുക. നമുക്കറിയാം, ഒരു ട്രെയിനിൽ പോകുന്ന ഒരു വ്യക്തി ട്രെയിൻ പാളം തെറ്റുമ്പോഴാണ് അറിയുന്നത്, അല്ലെങ്കിൽ വണ്ടി റോഡിൽ നിന്ന് പോകുമ്പോഴാണ് അറിയുന്നത് ആ പരിവരിപ്പം പെട്ടെന്ന് വണ്ടി ഇളകുകയും മറിയുകയും ഒക്കെ ചെയ്യുമ്പോൾ അറിയാം, ആ എങ്ങോ അത് പ്രശ്നമുണ്ടായി, പാളം തെറ്റി, അല്ലെങ്കിൽ റോഡിൽ നിന്ന് പുറത്തു പോയി. അന്നേരം വരെ അത് സ്മൂത്തായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നു പറഞ്ഞതുപോലെ പല കാര്യങ്ങളിലും നമ്മൾ ടേക്കൺ ഫോർ ഗ്രാൻഡഡ് എന്ന് ചിന്തിക്കുന്നത് കൊണ്ട് ദൈവം ദൈവത്തിന്റെ ദയയാൽ പല കാര്യങ്ങളിലും എല്ലാത്തിലും നമുക്കിപ്പം ഒരു റോഡിൽ പോകുന്ന കർത്താവ് ഇടത്തോട്ട് പോകണോ വലത്തോട്ട് പോകണോ അങ്ങനെ ചോദിച്ചുകൊണ്ട് എല്ലാത്തിലും അങ്ങനെ നമുക്ക് ഒരുപക്ഷെ പോകാൻ കഴിയുമോ? അത് നിശ്ചയമായിട്ടും ദൈവം നമ്മളെ ഗൈഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും ദൈവം നമ്മളെ ഗൈഡ് ചെയ്യുന്നുണ്ട്. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിൽ നമുക്ക് പലപ്പോഴും ഇങ്ങനെ പ്രധാനപ്പെട്ട ചില തീരുമാനങ്ങളുടെ വെളിച്ചത്തിലേക്ക് വരുമ്പം ദൈവഹിതം അന്വേഷിക്കേണ്ടതും അതുപോലെ കാത്തു നിൽക്കേണ്ടതായിട്ട് ഉണ്ട്. നമുക്കറിയാം, ഗിദെയോൻ യുദ്ധത്തിന് പോയത്, മറ്റ് ചില ആൾക്കാരൊക്കെ ദൈവഹിതം അറിയാൻ വേണ്ടി കാത്തിരുന്നത് നമുക്കറിയാനായിട്ട് കഴിയും. എന്തുമാത്രം കോസ്റ്റാ, അല്ലെങ്കിൽ ഒരു നമുക്കറിയാം നമ്മുടെ ചെറിയ തീരുമാനങ്ങൾക്കൊക്കെ ഒരു ദിവസമോ രണ്ടു ദിവസമോ വൈകിയ പ്രശ്നമൊന്നുമില്ല. എന്നാൽ പ്രധാനപ്പെട്ട ചില തീരുമാനങ്ങൾ സമയം വൈകുന്തോറും അത് പ്രശ്നങ്ങളിലേക്കാ പോകുന്നത്. എന്നാലും ദൈവഹിതം മനസ്സിലാക്കാതെ ഞങ്ങൾ മുന്നോട്ട് പോകുകയില്ല. ദൈവഹിതം മനസ്സിലാക്കിയേ ഞങ്ങൾ മുന്നോട്ട് പോകൂ.
മരുഭൂമിയിൽ അവർ യാത്ര ചെയ്യുമ്പോൾ മേഘം അവരോടുകൂടി ഇരിക്കുകയും മേഘം ഉയർന്നാൽ അവർ യാത്ര പുറപ്പെടും, ഇല്ലെങ്കിൽ മേഘം അവിടെ തന്നെ വസിച്ചാൽ അവർ എത്ര ദിവസം ആണേലും കുഴപ്പമില്ല, അവിടെ തന്നെ താമസിക്കും എന്ന് നമ്മൾ വായിക്കുന്നത് പോലെ ദൈവത്തിന്റെ ആ ഒരു ദൈവത്തിന്റെ തേജസ് ആ നമ്മോട് കൂടെ ഇരുന്ന് നമ്മളെ നടത്തുന്ന ഒരനുഭവം. അത് മേഘം വസിക്കുന്ന ഒരു സമയത്ത് പ്രത്യേകിച്ച് പിന്നെ അവർ ചോദിക്കത്തില്ല എങ്ങോട്ടാ പോണേ, കാരണം മേഘം അവരെ ഗൈഡ് ചെയ്യുന്നത് പോലെ, അഗ്നിത്തൂൺ അവരെ ഗൈഡ് ചെയ്യുന്നത് പോലെ അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. അപ്പം നമ്മുടെ ജീവിതത്തിൽ ഈ അങ്ങനെ ക്രിസ്തുവിന്റെ മനസ്സുള്ളവരായിട്ട് തീർന്ന് ദൈവഹിതത്തിൽ നടക്കുന്നത്, അപ്പം നമുക്ക് മനസ്സിലാകും ദൈവഹിതത്തിൽ തെറ്റുമ്പോഴാണ് പലപ്പോഴും നമ്മൾ അറിയുന്നത്. അത് നമുക്കറിയാം, എന്തെങ്കിലും ഒരു കല്ല് കടിച്ചു കഴിയുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ ദൈവഹിതപ്രകാരമല്ലാത്ത വാക്കോ ദൈവഹിതപ്രകാരമല്ലാത്ത ഇടപാടോ ദൈവഹിതപ്രകാരമല്ലാത്ത ചില വ്യക്തികളോടോ ഒക്കെ ഇടപെട്ട് കഴിയുമ്പം നമ്മുടെ മനസ്സിലൊരു ഡീപ് സോറോ തോന്നും, അയ്യോ അത് വേണ്ടായിരുന്നു, അങ്ങനെ ചെയ്യണ്ടായിരുന്നു, അങ്ങനെ പറയണ്ടായിരുന്നു എന്നൊക്കെ തോന്നുന്ന അനുഭവങ്ങൾ നമ്മൾ തന്നെ അനുഭവിച്ചിട്ടുണ്ടല്ലോ. കാരണം ആ ഓരോ നിമിഷവും നമ്മളെ ഗൈഡ് ചെയ്യാൻ പുതിയ നിയമത്തിന്റെ വെളിച്ചത്തിൽ ഏറ്റവും വലിയ ബ്ലെസ്സിങ് എന്ന് പറയുന്നത്, അതുകൊണ്ടാ പറഞ്ഞേക്കുന്നത് ഞെരുക്കത്തി കഷ്ടത്തിന്റെ അപ്പം തിന്നാലും ഞെരുക്കത്തിന്റെ വെള്ളം കുടിച്ചാലും എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ ഭൗതികമായിട്ടുള്ള ഇങ്ങനെയുള്ള ഭക്ഷണമോ അതോ ഒക്കെ നഷ്ടപ്പെട്ടേക്കാം, എന്നാലും നിന്റെ ഉപദേഷ്ടാവ്, നിനക്ക് ലഭിക്കേണ്ട ഉപദേശം അത് മറന്നിരിക്കയില്ല. അപ്പൊ ദൈവത്തിന്റെ ഗൈഡൻസ് ആ ദൈവം ഒന്നാമത് ദൈവം വാഗ്ദത്തം ചെയ്ത, അല്ലെങ്കിൽ എന്റെ പാപങ്ങളെ ഞാൻ അറിയിക്കുമെന്ന് അവനോട് പറഞ്ഞു, അവൻ എന്റെ കുറ്റ അകൃത്യത്തിന്റെ കുറ്റം ക്ഷമിച്ചു തന്നു. ഇത് നിമിത്തം ഓരോ ഭക്തനും കണ്ടകത്താകുന്ന കാലത്ത് ദൈവത്തോട് അപേക്ഷിക്കട്ടെ എന്ന് പറയുമ്പോൾ നമുക്കവിടെ മനസ്സിലാക്കാം, പാപം ക്ഷമിച്ച് നല്ല മനസാക്ഷിയിലേക്ക് കടന്നു വന്ന് ദൈവവുമായിട്ടൊരു ബന്ധം സ്ഥാപിച്ച വ്യക്തിക്ക് ആത്മാവിൽ ദൈവം കണ്ടിന്യൂസ് ആയിട്ട് നൽകുന്ന ഒരു കാര്യമാണ് that you are in God's will, that you are in God's will. ഞാൻ ഇവിടെ പണ്ട് പറഞ്ഞിട്ടുള്ളൊരു ഉദാഹരണമാണ്. പണ്ട് ആ ഒരു അങ്കിള് ആദ്യമായിട്ട് പ്ലെയിൻ യാത്ര ചെയ്യുമ്പം ആ അത് പൊയ്ക്കൊണ്ടിരിക്കുക. അപ്പൊ അങ്കിളിനൊരു കോക്പിറ്റിൽ കയറിയിട്ട് ചോദിച്ചപ്പോഴത്തേക്ക് അവിടെ പൈലറ്റുമാര് ചെവിയിൽ ഇതൊക്കെ വെച്ചോണ്ടിരിക്കുന്നത്. അപ്പൊ അങ്കിളിന് ഒരു ആഗ്രഹം അത് കേൾക്കണമെന്ന്. അത് ഇതൊരു ബ്രദറിൻ അങ്കിളാ കേട്ടോ. അദ്ദേഹം അത് പറഞ്ഞത് കൊണ്ടാണ് ഞാനിപ്പോ അത് ഓർത്തിരിക്കുന്നത്. ആ ഡിണ്ടിഗൽ എന്ന് പറയുന്ന സ്ഥലത്ത് സുവിശേഷകനായിരുന്നു അദ്ദേഹം. ഇപ്പം കർത്താവിനെതിരെ പ്രാപിച്ചെന്ന് ഞാൻ വിശ്വസിക്കുക. അപ്പം അദ്ദേഹം പറഞ്ഞ ഒരു അനുഭവമാണ്. ആ അങ്ങനെ ആ ഇയർഫോൺ അല്ലെങ്കിൽ ആ ചെവി വെക്കുന്ന അത് ചെവിയിലോട്ട് വെച്ച് കഴിഞ്ഞപ്പോ അടുത്ത കൺട്രോൾ ടവറിൽ നിന്നുള്ള ഒരു നിർദ്ദേശം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ഇന്ന കൺട്രോൾ ടവർ, ഇന്ന കൺട്രോൾ ടവർ എന്ന് ഉള്ള ബീപ്പ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അടിച്ചുകൊണ്ടിരിക്കുക. ഇപ്പോഴെങ്ങനെയാണോ എന്ന് എനിക്കറിയത്തില്ല. അദ്ദേഹം പണ്ട് പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് വർഷം മുന്നേ പറഞ്ഞ ഒരു അനുഭവമാണ് ഞാൻ ഓർക്കുന്നത്. ഒരു ദൈവ പൈതലിന്റെ ജീവിതം ഇതുപോലെ തന്നെ. അത് എപ്പോഴും അവന്റെ കൺട്രോൾ ടവറിൽ നിന്ന് പരിശുദ്ധാത്മാവിലുള്ള ഒരു സ്വരം, ഇതാ നീ ദൈവഹിതത്തിലാണ്, ദൈവഹിതത്തിൽ മുന്നോട്ട് പോകുന്നതാണ്, ദൈവഹിതത്തിൽ മുന്നോട്ട് പോകുന്നതാണ്. നമുക്കറിയാമല്ലോ, പ്ലെയിനൊക്കെ താഴെ വീണ് കഴിയുമ്പോൾ ആദ്യം പറയുന്നത് എന്താ? ഇതാ പന്ത്രണ്ട് മണി ഇത്ര മിനിറ്റിന് കൺട്രോൾ ടവറുമായിട്ടുള്ള ബന്ധം വിച്ഛേദിച്ചു എന്നാ പറയുന്നത്. വീണു എന്നല്ല ആദ്യം പല വാർത്തകളിലും പറയുന്നത്, ആദ്യം കൺട്രോൾ ടവറുമായിട്ടുള്ള ബന്ധമാ പോകുന്നത്. ഒരു ദൈവ പൈതല് അവന്റെ വീഴ്ച അവന്റെ ജീവിതത്തിൽ ഉണ്ടാകുകയാണെങ്കിൽ അവൻ ആദ്യം പോകുന്നത് അവന്റെ കൺട്രോൾ ടവറുമായിട്ടുള്ള ബന്ധമാ പോകുന്നത്. അത് കേട്ടപ്പോ എനിക്ക് എന്തുമാത്രം എനിക്ക് സന്തോഷമായി. പലപ്പോഴും ഞാൻ അത് പല പ്രസംഗങ്ങളിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ നമ്മളും അതുപോലെ ആ ജീവനുള്ള ദൈവവുമായിട്ട് ഉള്ളൊരു ബന്ധത്തിൽ, ആ ദൈവഹിതത്തിൽ നമ്മുടെ ആന്തരികമായിട്ട് നമുക്ക് അറിയാം. ഒരു ട്രെയിൻ പാളത്തെ കൂടെ പോകുന്ന പോലെ ദൈവം എന്നെ ഗൈഡ് ചെയ്തതും കൂടെ ഇരിക്കുന്നതും യഹോവ എന്റെ ഇടയനാകുന്നതും നമുക്കറിയാം. എത്രയൊരു അനുഗ്രഹിക്കപ്പെട്ട ഒരു അനുഭവത്തിലാ പ്രിയപ്പെട്ടവരെ കർത്താവ് നമ്മളെ വിളിച്ചേക്കുന്നത്. നമുക്ക് ഈ ഈ ഒരു അനുഭവത്തിൽ മുന്നോട്ട് പോകാം. പരിശുദ്ധാത്മാവ് സകലത്തിലും നമ്മളെ വഴി നടത്തും. എത്ര പല കാര്യങ്ങൾ അതിനെ സംബന്ധിച്ച് പറയാനുണ്ട്. നമ്മുടെ കളവ് ഇങ്ങനെ ഒഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ കൂടുതൽ ഇനി എക്സ്റ്റെൻഡ് ചെയ്യുന്നില്ല. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.